32-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുർ നദീജലേ തർപ്പയതസ്തദാനിം കരാഞ്ജലൗ സജ്ജ്വലിതാകൃതിസ്ത്വമദൃശ്യത കശ്ചന ബാലമീനഃ. നദീജലത്തിൽ തർപ്പണം ചെയ്യുന്ന ദ്രാവിഡ നാട്ടിൻ്റെ രാജാവായ സത്യവ്രതന്റെ കൈക്കുടന്നയിൽ നിന്തിരുവടി അപ്പോൾ ജ്വലിക്കുന്ന ആകൃതിയോടുകൂടിയ ഒരു ചെറുമീനായി കാണപ്പെട്ടു. ദ്രാവിഡ രാജാവായ സത്യവ്രതൻ, അദ്ദേഹം വളരെ ഭഗവാന്റെ ഭക്തനുമാണ്. ഒരു ദിവസം നദീജലത്തിൽ തർപ്പണം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈക്കുടന്നയിലെ ജലത്തിൽ മിന്നിത്തിളങ്ങുന്ന ഒരു ചെറു മീൻ കിട്ടി. അത് ഭഗവാന്റെ മത്സ്യാവതാരം ആണെന്ന് നമുക്ക് പറയാം. സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുർ നദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലോ സജ്വലിതാകൃതിസ്ത്വം അദൃശ്യത കശ്ചന ബാലമീനഃ.